أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأرسل عليهم طيرا أبابيل. صدق الله العظيم. വളരെ ചെറിയ സൂറത്താണ്, ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ശേഷമുള്ള സൂറത്തിലേക്ക് പ്രവേശിക്കാനുള്ള സൗകര്യത്തിന് വിശദീകരണം ഒഴിവാക്കി വളരെ പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് ഒറ്റ സംഭവം മാത്രമാണ് ഈ സൂറത്തിൽ ചർച്ച ഇന്ന് അവസാനിപ്പിക്കുകയാണ്. വഅർസല, അവൻ അയക്കുകയും ചെയ്തില്ലയോ. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. അങ്ങോട്ട് തന്നെ അത്ഫാക്കിയിട്ട് അർത്ഥം വെക്കാം. വഅർസല, അവൻ അയക്കുകയും ചെയ്തില്ലേ, അലൈഹിം, ആ ആനപ്പടയുടെ നേരെ, ത്വയ്റൻ, പക്ഷികളെ, അബാബീൽ, കൂട്ടം കൂട്ടമായി വരുന്ന പക്ഷികളെ അവൻ അയക്കുകയും ചെയ്തില്ലേ. ഈ പക്ഷികൾ സാധാരണഗതിയിൽ മക്കയിൽ കാണാത്ത പക്ഷികളാണ്. കടൽ പ്രദേശത്തിനാണ് വന്നതെങ്കിലും കടലിൽ പക്ഷികൾ താവളമടിക്കില്ല എന്നത് എല്ലാവർക്കും അറിയാം. ഇനി പക്ഷികളുടെ ചുണ്ടിലും കാലിലും ഒരിക്കലും ചൂടുള്ള കല്ലുകൾ ഉണ്ടാവുകയില്ല. ഈ നിലയിലെല്ലാം കൂടി അല്ലാഹു തആല ചെയ്യാനുള്ള കാരണം, ഏതെങ്കിലും വിശ്വാസം കുറഞ്ഞ ആളുകൾക്കോ വിശ്വാസത്തെ പരിഹസിക്കുന്ന ആളുകൾക്കോ ഇത് പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രതിഭാസമാണ് എന്ന് വിലയിരുത്താൻ കഴിയാത്ത വിധം അള്ളാഹുവിങ്കലേക്ക് നിഷ്പക്ഷക്കാരന്റെ മനസ്സ് തിരിക്കാൻ വേണ്ടിയാണ് ഹൃദയത്തെ കിടിലം കൊള്ളിക്കുന്ന ഈ ഒരു സംഭവത്തിന് മക്കയെ സാക്ഷിയാക്കിയത്. കാരണം പക്ഷികൾ വന്നുകൊണ്ട് മനുഷ്യരെ കീഴ്പ്പെടുത്തുക, പക്ഷികളാണ് ആനയെ കീഴ്പ്പെടുത്തിയത്. ലോക ചരിത്രത്തിലുണ്ടോ അത്? പക്ഷികൾ, ചെറിയ ചെറിയ പക്ഷികൾ, ആ പക്ഷികളുടെ ചുണ്ടിലുള്ളത് ബദാം പരിപ്പിനേക്കാളും വലിപ്പമില്ലാത്ത, അത്രത്തോളം വലിപ്പമില്ലാത്ത ചെറിയ കല്ലുകൾ. ആ കല്ലുകളെ കുറിച്ച് പറയുന്നുണ്ട്. വാർസല അലൈഹിം ത്വയ്റൻ അബാബീൽ തർമീഹിം, ആ പക്ഷികൾ അവരെ എറിയുന്ന ബിഹിജാറത്തിൻ, കല്ലുകളെ കൊണ്ട്, മീൻ സിജ്ജീൽ, ചൂള വെക്കപ്പെട്ട കല്ലുകളെ കൊണ്ട്. ഒരഭിപ്രായം എങ്ങനെയാണ്. മറ്റൊരഭിപ്രായ പ്രകാരം സജിലി എന്ന് പറഞ്ഞാൽ പേര് വിവരങ്ങളൊക്കെ രേഖപ്പെടുത്ത സീലിന് പറയും. അപ്പോ ഈ പക്ഷികളുടെ വായിലും അവരുടെ കൊക്കിലും അവരുടെ കാലിലൊക്കെ കൊളുത്തി അവര് തൂക്കിപ്പിടിച്ചിട്ടുള്ള ഈ കല്ലുകളിൽ, ചെറിയ കല്ലാണെങ്കിലും ഈ ഓരോ കല്ല് ഏതൊരു മനുഷ്യന്റെ തലക്ക് വേണ്ടിയാണോ അള്ളാഹു നിശ്ചയിച്ചത് അവരുടെ അഡ്രസ് ഉണ്ടായിരുന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്.
ഈ പക്ഷികളുടെ കൊക്കിലുള്ള കല്ലില് ഇപ്പോ ആരുടെ തലക്കാണോ കല്ല്, ഓരോ കല്ല് ഓരോരുത്തരുടെ തലക്കാലോ, ആരുടെ തലക്കാണോ ഓരോ കല്ല് നിശ്ചയിച്ചിട്ടുള്ളത്, ആ കല്ലിൽ ഇതിന്റെ യഥാർത്ഥ അവകാശിയുടെ പേരുണ്ടായിരുന്നു, അയാളെ തലയിലേക്ക് തന്നെ വീണിട്ടുള്ളൂ എന്നാണ്.
പക്ഷികളുടെ കൊക്കിലുള്ള കല്ലില് ആരുടെ തലക്കാണോ കല്ല്, ഓരോ കല്ല് ഓരോരുത്തർ തലക്കാലോ, ആരുടെ തലക്കാണോ ഓരോ കല്ല് നിശ്ചയിച്ചിട്ടുള്ളത്, ആ കല്ലിൽ ഇതിന്റെ യഥാർത്ഥ അവകാശിയുടെ പേരുണ്ടായിരുന്നു, തലയിലേക്ക് തന്നെ
അയാളെ നിർന്തലേക്ക് ഉണ്ട് വീണാൽ ആ കല്ല് ചൂടായി കൊടൽമാലൊക്കെ ഉരുക്കിയിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഉറമാതിരി കൊണ്ട് ഉരുക്കി താഴെ കൊണ്ടുവന്നിട്ട് പിന്ദ്വാരത്തിലൂടെ ഇറച്ചിയും കൊടലും ലിവറൊക്കെ കൂടി പുറന്തള്ളപ്പെടും.
വീണാൽ ആ കല്ല് ചൂടായി കുടൽമാലൊക്കെ ഉരുക്കിയിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഉറമാതിരി താഴെ കൊണ്ടുവന്നിട്ട് ഇറച്ചിയും ലിവറൊക്കെ പുറന്തള്ളപ്പെടും.
ആ രൂപത്തിലായിരുന്നു അവർക്കുള്ള കഠിനമായ ശിക്ഷ.
കഠിനമായ ശിക്ഷ.
അള്ളാഹു മഅദല്ലാഹ്, നമ്മളെ അദാബിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു അദാബിൽ നിന്ന് അള്ളാഹു
വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ. മക്കയിൽ ഒരു സ്ഥലത്തും കാണാത്ത, സമുദ്രത്തിൽ താവളമടിക്കാത്ത, മനുഷ്യരെ കൊല്ലാൻ പടച്ചവൻ അന്ന് വരെ ഉപയോഗപ്പെടുത്താത്ത കൂട്ടം കൂട്ടമായി വരുന്ന പക്ഷികളെ അവർക്ക് മേൽ നമ്മൾ അയച്ചില്ലേ നബിയേ?
താവളമടിക്കാത്ത, കൊല്ലാൻ ഉപയോഗപ്പെടുത്താത്ത കൂട്ടമായി വരുന്ന പക്ഷികളെ അവർക്ക് മേൽ
തർമീഹിം, ആ പക്ഷികൾ അവരെ എറിയും.
അവരെ ഹിജാറത്ത് കല്ലുകളെ കൊണ്ട്
ബിഹിജാറത്തിൻ, കല്ലുകളെ കൊണ്ട്, മിൻ സിജ്ജീൽ, അടയാളം വെക്കപ്പെട്ട അല്ലെങ്കിൽ ചൂടാക്കപ്പെട്ട കല്ലുകളെ കൊണ്ട് അവരെ എറിയും.
അടയാളം വെക്കപ്പെട്ട കൊണ്ട് അവരെ
അല്ലെങ്കിൽ സിജ്ജീൽ എന്ന് പറഞ്ഞാൽ നരകം അർത്ഥമുണ്ട്.
നരകം അർത്ഥമുണ്ട്.
അപ്പൊ വിദൂരമായ ഒരഭിപ്രായ പ്രകാരം ചില തഫ്സീറിന്റെ കിതാബിൽ കാണാം, ഈ കല്ലുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്താണ്.
വിദൂരമായ പ്രകാരം ചില കിതാബിൽ കാണാം, കല്ലുകൾ അല്ലാഹു ഇറക്കുമതി ചെയ്തു,
ഇവരെ ചാമ്പാനായിട്ട് നരകത്തിൽ നിന്ന് ഇറക്കിയതാണ്.
ഇറക്കിയതാണ്.
നരകത്തുനിന്നും സ്വർഗത്തിൽ നിന്നൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇറക്കാമല്ലോ. ഇപ്പൊ ഹജറുൽ അസ്വദ് കല്ലാണ്, സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണ്.
ഇറക്കിയതാണ്.
ഇബ്രാഹിം മക്കാമ് കല്ലാണ്, സ്വർഗത്തിൽ നിന്ന് ഇറക്കിയതാണ്.
ഇബ്രാഹിം മഖാം കല്ലാണ്, സ്വർഗത്തിൽ ഇറക്കിയതാണ്.
അപ്പൊ സ്വർഗത്തിലുള്ള കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെ ഉണ്ടല്ലോ.
അപ്പൊ ചില ആളുകളെ നശിപ്പിക്കാൻ അള്ളാഹു തആല നരകത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്തു.
ആളുകളെ ഇറക്കുമതി ചെയ്തു.
അയാതി സൈസ് സാധനല്ലേ, ഇത് കണ്ട് തട്ടുമ്പോഴേക്ക് തല കണ്ട് ഓട്ടാവേണ്.
സാധനല്ലേ, തല ഓട്ടാവേണ്.
ഇവിടുത്തെ സാധാരണ സ്വാഭാവിക കല്ലുകൊണ്ട് സാധ്യമല്ല എന്ന് ഉറപ്പല്ലേ?
സ്വാഭാവിക ഉറപ്പല്ലേ?
അപ്പൊ അവിടുന്ന് ഇറക്കുമതി ചെയ്താണ്. അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
അഭിപ്രായമുണ്ട്.
ഏതാവട്ടെ, സംഗതി നടന്നു എന്ന് ഉറപ്പാണ്.
ഏതാവട്ടെ, നടന്നു എന്ന് ഉറപ്പാണ്.
തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. അലം തറാന്നാ പറഞ്ഞത്. ഏതെങ്കിലും ആളുകൾക്ക് പഴയകാല കഥ പറഞ്ഞു കൊടുക്കും പോലെ പറഞ്ഞു കൊടുക്കല്ല.
പഴയകാല കഥ
അലം തറ, നിങ്ങൾ കണ്ടില്ലേന്നെ കണ്ട് പറയണമെങ്കിൽ കണ്ണിന് മുമ്പിൽ കാണുന്നത് പോലെ പ്രചുര പ്രചാരമുള്ള സംഭവമാണത്.
അലം തറ, സംഭവമാണ്.
അതുകൊണ്ടാ ഒരാൾക്കും അതിനെ നിഷേധിക്കാൻ കഴിയില്ല.
ഒരാൾക്കും നിഷേധിക്കാൻ കഴിയില്ല.
എന്ന് മാത്രമല്ല, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ റിപ്പോർട്ടിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിവായത്ത് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ആ ആനപ്പടയിൽ വഴി കാണിച്ചു കൊടുക്കാൻ കൂടെ ഉണ്ടായിരുന്ന മാർഗദർശികളായ ചില പ്രമുഖരെ എൻ്റെ കാലത്ത് മക്കയിലുള്ള ഓരോ വീടുകളുടെ വരാന്തയിലും കഞ്ഞി തരോ ചോറ് തരോ ഭക്ഷണം കഴിക്കാൻ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്നത്, എന്തെങ്കിലും തരോ എന്ന് ചോദിച്ചിട്ട് കയ്യും കാലൊക്കെ നുരുമ്പിയ യാചകന്മാരായിട്ട് ഞാൻ കണ്ടിരുന്നു എന്ന് ആയിഷത്തു സിദ്ദീഖ.
ആ വഴി കാണിച്ചു കൊടുക്കാൻ ഉണ്ടായിരുന്ന പ്രമുഖരെ എന്റെ കാലത്ത് മക്കയിലുള്ള കഞ്ഞി തരോ ചോറ് തരോ ഭക്ഷണം വഴിയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്നത് തരുമോന്ന് വെച്ചിട്ട് കയ്യും കാലൊക്കെ യാചകന്മാരായിട്ട് കണ്ടിരുന്നു
എന്ത് ഇവര് നശിക്കാഞ്ഞേ? അവര് ഡയറക്റ്റ് കഅബ പൊളിക്കാൻ വേണ്ടി കൂടിയവരല്ല, അവര് കുടുങ്ങിക്കൂടിയതാണ്.
ഇടയിൽ അബ്രഹത്തിനായിട്ട് ചെറുത്ത് നിൽക്കാൻ വേണ്ടി നോക്കി.
ഇടയിൽ അബ്രഹത്തിനായിട്ട് ചെറുത്ത് നിൽക്കാൻ വേണ്ടി നോക്കി.
അവരവരുടെ പടയും കോപ്പുമായി ഇവരെ തടയാൻ വേണ്ടി വഴിയിൽ നോക്കിയവരാണ്.
അവരവരുടെ പടയും തടയാൻ വേണ്ടി വഴി നോക്കിയവർ പിടിച്ചിട്ട് കൊല്ലുന്നായപ്പോ
പക്ഷെ പിടിച്ചിട്ട് കൊല്ലുന്നായപ്പോ ഞങ്ങൾ വെറുതെ വിടണം, ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടുള്ള വഴി കാണിച്ചു തരാന്ന് പറഞ്ഞ് തടുക്കാമെന്ന ആൾക്കാർ അവസാനം വഴി കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലെത്തി മരണം പേടിച്ചപ്പോ.
വഴി കാണിച്ചു തരാന്ന് പറഞ്ഞു. തടുക്കാവുന്ന ആൾക്കാർ അവസാനം വഴി കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലെത്തി മരണം പേടിച്ചത്.
അങ്ങനെ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൂടെ വന്ന ആളുകളാണ്, ഡയറക്റ്റ് പൊളിക്കാൻ വേണ്ടി പങ്കെടുത്തവരല്ല.
അങ്ങനെ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി കൂടെ വന്ന ആളുകളാണ്, ഡയറക്റ്റ് പൊളിക്കാൻ വേണ്ടി പങ്കെടുത്തവരല്ല.
പക്ഷെ എന്തിനാണ് മരിക്കാണി മരിച്ചോട്ടെന്നാണ് കരുതിയ പോരായിരുന്നില്ലേ?
എന്തിനാണ് മരിക്കാണി മരിച്ചോട്ടെ
കഅബ പൊളിക്കാനുള്ള വഴി എന്തിനു കാണിച്ചു കൊടുത്തു എന്ന നിലയിൽ അള്ളാഹു തആല അപ്പം മരിപ്പിച്ചോ ഇല്ല, എന്നാ ജീവിതത്തിൽ പിന്നെ ഒരു സ്വസ്ഥത ഉണ്ടായിട്ടില്ല.
പൊളിക്കാനുള്ള വഴി എന്തിനു കാണിച്ചു കൊടുത്തു നിലയിൽ അള്ളാഹു അപ്പം മരിപ്പിച്ചില്ല, ജീവിതത്തിൽ പിന്നെ ഒരു സ്വസ്ഥത ഉണ്ടായിട്ടില്ല.
വളരെ ദുർഘട ദുസ്സഹ അവസ്ഥയിലായിരുന്നു അവരുടെ പിന്നെയുള്ള പരീക്ഷണ ഘട്ടങ്ങൾ എന്ന് കിതാബിൽ നിന്ന് മനസ്സിലാകുന്നു.
വളരെ ദുർഘട ദുസ്സഹ അവസ്ഥയിലായിരുന്നു അവരുടെ പിന്നെയുള്ള പരീക്ഷണ ഘട്ടങ്ങൾ എന്ന് അവരൊക്കെ മക്കയിലുള്ള ഓരോ വീടുകളിലും വഴിയില്ലാതെ വടിയും പാത്രം യാചകന്മാരായി പിന്നീട് കാണാമായിരുന്നു ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞാൽ അതിൽ അള്ളാഹുവിന്റെ കഠിനമായ പരീക്ഷണം നേരിടാത്ത ഒരു മനുഷ്യൻ പോലില്ല.
അവരൊക്കെ മക്കയിലുള്ള ഓരോ വീടുകളിലും ഭക്ഷണത്തിന് വഴിയില്ലാതെ വടിയും കുത്തിപ്പിടിച്ചിട്ട് പാത്രം കയ്യിൽ വെച്ചിട്ട് യാചകന്മാരായി പിന്നീട് കാണാമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അതിൽ അള്ളാഹുവിന്റെ കഠിനമായ പരീക്ഷണം നേരിടാത്ത ഒരു മനുഷ്യൻ പോലുമില്ല. ആ സ്പോട്ടിൽ മരിച്ചവരാണ് ഭൂരിഭാഗം ആളുകളും.
ആ സ്പോട്ടിൽ മരിച്ചവരാണ് ഭൂരിഭാഗം ആളുകൾ.
ചില ആളുകൾ ഓടി ഓടി ശരീരത്തിന്റെ പല ഭാഗങ്ങളും അളിഞ്ഞു കൊഴിഞ്ഞു പോയി അങ്ങനെ ദ്രവിച്ച് മരിച്ചവരാണ്.
ചില ആളുകൾ ഓടി ഓടി ശരീരത്തിന്റെ പല ഭാഗങ്ങളും പോയി അങ്ങനെ ദ്രവിച്ച് മരിച്ചവരാണ്.
ഒരൊറ്റ മനുഷ്യനെയും അള്ളാഹു തആല ബാക്കി വെച്ചില്ല.
മനുഷ്യനെയും അള്ളാഹു തആല ബാക്കി വെച്ചില്ല.
തർമീഹിം തർമീഹിം, ആ പക്ഷികൾ അവരെ എറിഞ്ഞു.
ആ പക്ഷികൾ അവരെ എറിഞ്ഞു.
എന്ന് പറഞ്ഞാൽ ചുണ്ടിലും കാലിന്റെ കൊക്കിലും ചുണ്ടിലും കാലിന്റെ കുളത്തിലുള്ള കല്ലുകൾ മുഴുവനും അവർ താഴെ എറിഞ്ഞു.
ചുണ്ടിലും കാലിന്റെ കൊക്കിലും ചുണ്ടിലും കാലിന്റെ കുളത്തിലുള്ള കല്ലുകൾ താഴെ എറിഞ്ഞു.
മീൻ സിജ്ജീൽ, അത് ചൂടാക്കപ്പെട്ട കളിമണ്ണിന്റെ അംശവും കൂടി കൂട്ടി മിക്സഡ് ആക്കപ്പെട്ട ഒരു പ്രത്യേകതരം കല്ലായിരുന്നു എന്ന് ഗ്രന്ഥങ്ങളിൽ കാണാം.
ചൂടാക്കപ്പെട്ട കളിമണ്ണിന്റെ അംശം കൂടി കൂട്ടി മിക്സഡാക്കപ്പെട്ട പ്രത്യേകതരം കല്ലായിരുന്നു ഗ്രന്ഥങ്ങളിൽ കാണാം.
എന്നിട്ട് അള്ളാഹു തആല അവരൊക്കെ മരിച്ചു എന്നല്ല പറയണേ.
അള്ളാഹു തആല അവരൊക്കെ മരിച്ചു എന്നല്ല പറയുന്നത്.
ഫജഅലഹും, മുഴുവനത്തിനെ അള്ളാക്കി കാസ്ഫിൻ, വൈക്കോല് പോലെയാക്കി.
മുഴുവനത്തിനെ അള്ളാഹ് വൈക്കോല് പോലെ
മഅ്കൂൽ, മഅ്കൂൽ എന്ന് പറഞ്ഞാൽ അക്കല എന്നുള്ളതിന്റെ ഇസ്മഫുലാണ്, നേരെ അർത്ഥം തിന്നപ്പെട്ട എന്നാണ്.
നേരെ തിന്നപ്പെട്ടെന്നാണ്.
അപ്പൊ അതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാല് ചവച്ചരക്കപ്പെട്ട വൈക്കോൽ ചണ്ടികളെ പോലെയാക്കി.
അപ്പൊ അതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ ചവച്ചരക്കപ്പെട്ട വൈക്കോൽ ചണ്ടികളെ പോലെയാക്കി.
സുബ്ഹാനല്ലാഹ്. ഫജഅല, അള്ളാഹു ആക്കി, ഹും അവരെ കഅസ്ഫിൻ, വൈക്കോൽ പോലെയാക്കി.
അള്ളാഹു ആക്കി അവരെ കഅസ്ഫിൻ, വൈക്കോൽ പോലെയാക്കി.
മഅ്കൂൽ, ചവച്ചരക്കപ്പെട്ട വൈക്കോൽ പോലെയാക്കി.
മഅ്കൂൽ, ചവച്ചരക്കപ്പെട്ട വൈക്കോൽ പോലെയാക്കി.
യാ റബ്ബ്, സുബ്ഹാനല്ലാഹ്.
യാ
എത്ര സമയം കൊണ്ടാ അതൊക്കെ വന്നെന്ന് അറിയങ്ങള്? ഒറ്റ സംഭവമാണ് ഈ സൂറത്തിൽ പറഞ്ഞത്, വേറൊരു സംഭവം ഉണ്ടായിട്ടില്ല. അത് അള്ളാഹു തആല കൈകാര്യം ചെയ്ത രൂപം. അതിന് പഠിക്കാനുള്ള ചില ഗുണപാഠങ്ങളൊക്കെ മുമ്പ് ഞാൻ ഉണർത്തിയിട്ടുണ്ട്. ഡയറക്റ്റ് അർത്ഥത്തിൽ ഈ സംഭവമാണ് നിഴലിച്ചു വരുന്നത്. ആ വിഷയത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഒന്നും കൂടി അത് ആവർത്തിച്ചുകൊണ്ട് സ്മരിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ ഭവനമായ കഅബയുടെ പരിസരത്ത് വെച്ചുകൊണ്ട് അഹങ്കാരത്തോടെ കഅബം പൊളിക്കാനുള്ള തീരുമാനമെടുത്താൽ ഇനി പൊളി തുടങ്ങണമെന്നില്ല. വമൻ അറാദ ബിഇൽഹാദിൻ ബിളുൽമിൻ നുദിഖഹു മിൻ അദാബിൻ അലീം. കഅബ പരിസരത്ത് വെച്ചുകൊണ്ട് തെറ്റ് ചെയ്യണ്ട, അക്രമം ചെയ്യണ്ട, ചെയ്യണമെന്ന് പ്ലാനിട്ടാൽ ആ സമയം തന്നെ അദാബിന്റെ അടി തുടങ്ങും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ പലപ്പോഴും ഉംറയ്ക്ക് ഹജ്ജിനൊക്കെ പോകുന്ന സമയത്ത് ഈ ആയത്തിന്റെ ശകലം ഓർക്കാറുണ്ട്. ഒമൻ അറാദ ബിളുൽമിൻ, ഒമൻ അറാദ ബിളുൽമിൻ ബിഇൽഹാദിൻ ബിളുൽമിൻ അക്രമത്തിന്റെ ഒരു ചെറിയ വാസന ഹൃത്തടത്തിൽ മതാഫിൽ വെച്ച് കടന്നുകൂടിയാൽ നല്ല നിലക്ക് നാട്ടിക്ക് മടങ്ങൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മതാഫ് പോയിട്ട് തെറ്റ് ചെയ്യണ്ട, തെറ്റ് ചെയ്യണ്ട. മുമ്പിലുള്ള പെണ്ണിനെ കണ്ടിട്ട് ഉള്ളിൽ ഇക്കിളി വന്നാൽ നാട്ടുക്ക് മര്യാദക്ക് തിരിച്ചു പോവില്ല, വല്ല അദാബിന്റെ കോളേറ്റേ വരുള്ളൂ. പിന്നെ മരുന്ന് കഴിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഉംറക്ക് പോണ ആൾക്കാരൊക്കെ ഗൗരവത്തിൽ ശ്രദ്ധിച്ചോളി. പ്രത്യേകിച്ച് ഇടയ്ക്ക് അമീറന്മാരായിട്ട് ഫോട്ടോ വെച്ച് പോണ എന്നെ പോലത്തെ ആൾക്കാരുണ്ടല്ലോ, അവര് നല്ലോണം ശ്രദ്ധിക്കണം. കാരണം അവരെ കൂടെ അവർക്കാണ് നിയന്ത്രണം ഉണ്ടായാലും ആ നിയന്ത്രണത്തിൽ ഇപ്പൊ പോണ കൂടുതലും പെൺപടയാണ്. അതിലെല്ലാ തരം സാധനങ്ങളും ഉണ്ടാവും. അപ്പൊ അതിലെങ്ങാനും മത്താഫിൽ വെച്ചിട്ട് ഇവളേറ്റ് നാട്ടിൽ പോയി നമുക്ക് ഫോൺ ചെയ്ത് കളിക്കാന്നിട്ട് തീരുമാനിച്ചാൽ നീ നാട്ടിൽ വന്നിട്ട് ഫോൺ ചെയ്യണ്ട, അതാബ് വാങ്ങിയിട്ട് അവിടെ നിന്ന് വരുള്ളൂ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കാരണം ഇത് അള്ളാഹുവിന്റെ ഭവനമാണ്. ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ, അതൊരു രൂപമാണ്. എല്ലാരെയും അങ്ങനെ വൈക്കോൽ പോലെ ആക്കിക്കൊള്ളണമെന്നില്ല. ചില ആൾക്കാർക്ക് ക്യാൻസർ കൊടുക്കും. അവിടെ വെച്ചുകൊണ്ട് ചിന്തിക്കുന്ന ആ തോന്നിയാസത്തിന്റെ ഡിഗ്രി അനുസരിച്ചുകൊണ്ട് അദാബിന്റെ കട്ടിയും കൂടും. ചില ആളുകൾ ചെറുതായിട്ടാണ് അവിടുന്ന് ചിന്തിക്കുക, അതിനനുസരിച്ചുകൊണ്ട് വന്നാൽ ക്യാൻസർ കൊടുക്കും, അല്ലെങ്കിൽ വണ്ടിന്റെ അടിയിൽ നിന്ന് ചാഞ്ഞ് മരിക്കാനുള്ള ഒരു അവസരം കൊടുക്കും, അല്ലെങ്കിൽ ബൈക്ക് ആക്സിഡന്റിന് കൊടുക്കും, അല്ലെങ്കിൽ മാറാത്ത തലവേദന കൊടുക്കും, അല്ലെങ്കിൽ മൂക്കിൻ്റെ ഉള്ളിൽ വേദന, എത്ര ചികിത്സയും മാറില്ല, നോക്കുമ്പോ ക്യാൻസർ. ഇതൊക്കെ അവിടുന്ന് കളിച്ചാലും കിട്ടും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഒരു സ്ഥലം മാത്രമേ കൽബിൽ തോന്നിയാസം വന്നാൽ അത് തോന്നിയാസായിട്ട് എഴുതിയേക്കുള്ളൂ, അത് മത്താഫാണ്. മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും കൽബിൽ ഒരു ചീത്ത ചിന്ത വന്നാൽ അള്ളാഹു തആല ചീത്ത അമലായിട്ട് എഴുതിയേക്കൂല, ശിക്ഷാ നടപടി എടുക്കൂല. കൽബിൽ ഒന്ന് പോയില്ല സാരില്ല എന്ന് അള്ളാഹ് വെക്കുള്ളൂ. അവിടുന്ന് എങ്ങാണ്ടും കൽബിൽ മോശപ്പെട്ട ചിന്തകൾ കയറി കൂടിയാൽ അത് ചെയ്തതുപോലെ അള്ളാഹു തആല രേഖപ്പെടുത്തും, കൈകാര്യം ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഇനി ഇതിലുള്ള ഒരു സൂചന പറയാം. അത് സാധാരണ തഫ്സീറിലല്ല, ഔലിയാക്കളെ തഫ്സീറിൽ, സൂഫിയാക്കളെ തഫ്സീറിലല്ല, നമുക്ക് പഠിക്കാനുള്ളതാണ്. എന്താ അറിയാം, ഇവിടെ ഇപ്പോ ഈ കഅബ എന്ന് പറഞ്ഞാൽ കൽബ്, അബ്രഹത്തിന് ആനപ്പെടാന്ന് പറഞ്ഞാൽ കിബിർ, ഹസദ്, റിയാ, ഹിർസ്, ഉജ്ബ്, ഇങ്ങനെയുള്ള ഒരുപാട് ആനകൾ അതിന്റെ പുറത്താണല്ലോ ഇപ്പൊ ഈ സഞ്ചാരങ്ങളൊക്കെ. അപ്പൊ അത് പൊളിക്കാൻ വരൊക്കെ കൂടി വരും. അബാബിൽ പക്ഷികൾ കണ്ട് ഇറക്കണം. എന്നിട്ട് ഹൃദയമാകുന്ന കൽബിനെ, കൽബാകുന്ന കഅബയെ പൊളിക്കാൻ വരുന്ന ഹീനമായ മോഹങ്ങളാകുന്ന അബ്രഹത്തിന്റെ പടയെ അബാബിൽ പക്ഷികളാകുന്ന ദിക്റുകളെ കൊണ്ട്, സലാത്തുകളെ കൊണ്ട് അടിച്ച് നിരപ്പാക്കണം. അപ്പോഴേ കൽബ്, ഹൃദയം പ്രകാശിക്കുകയുള്ളൂ. അപ്പോഴേ മക്കം ഫത്ത് ഉണ്ടാവുകയുള്ളൂ, അപ്പോഴേ കൽബുൻ ഫത്ത് ഉണ്ടാവുകയുള്ളൂ. അപ്പോഴേ അള്ളാന്റെ റസൂല് മക്കം ഫത്തഹിന്റെ സമയത്ത് അബ്രഹത്തിനെയും കൂട്ടരെയും നശിപ്പിച്ച ആ സ്ഥലത്തു നിന്നുകൊണ്ട് ആ പഴയകാല ചരിത്രം കൊടുത്തിട്ട് ഇങ്ങോട്ട് താരതമ്യം ചെയ്തിട്ട് പറഞ്ഞു, ഇതിലേക്ക് തുന്നിച്ചേർത്തിട്ട് പറഞ്ഞു, അള്ളാഹു കഅബയെ പൊളിക്കാൻ വേണ്ടി വന്ന അബ്രഹത്തിനെയും കൂട്ടരെയും കരിങ്കൽ പോലെയുള്ള ചെറിയ ചൂടാക്കപ്പെട്ട കല്ലുകളെയും പക്ഷികളെ ഇറക്കിയിട്ട് നശിപ്പിച്ചുവെങ്കിൽ മുഹമ്മദിനെയും പട്ടാളത്തെയും ആ കഅബയെ അധികാരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹു തആല തുറന്നു തന്നതും ഇന്നാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടും കഅബയിലേക്ക് വന്ന പട്ടാളപ്പടയാണ്.
ഒന്ന് പൊളിക്കാൻ വന്നു, അവരെ കാസ്ഫിം മഅ്കൂലാക്കി. മറ്റൊന്ന് കല്ലിളക്കി പുറത്താക്കാൻ തന്നെ വന്നത്. അബ്രഹത്ത് വന്നത് കല്ലിളക്കാനാണ്. പക്ഷെ കാബയാകുന്ന ആ പരിശുദ്ധ ഭവനത്തിന്റെ ഭിത്തി അളക്കാൻ വേണ്ടി വന്നതാണ്. മുസ്തഫ നബി വന്നതും കല്ലിളക്കാനാണ്. പക്ഷെ കാബയുടെ ഭിത്തിയുടെ കല്ലിളക്കാനല്ല, അതിന്റെ ഉള്ളിൽ വേറെ കുറെ കല്ലുകളുണ്ട്, അതെടുത്ത് പുറത്താക്കാനാണ്. അതിന് വന്ന ആളുകൾക്ക് അള്ളാഹു എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. കാബയുടെ ചുമര് പൊളിക്കാൻ വന്ന ആൾക്കാരെ അള്ളാഹു തആല ഫജഅലഹും കഅസ്ഫിൻ മഅകൂലാക്കി. അള്ളാഹു അവന്റെ അദാബിൽ നിന്ന് നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബ്. നമ്മള് അൽഹംദുലില്ലാ ക്ലാസ് വലിയൊരു സന്തോഷം എന്ന് വെച്ചാൽ എവിടെ പോയാലും ക്ലാസ് കേൾക്കണ കുറെ ആൾക്കാരുണ്ട്. ഞാൻ ഒമാനിൽ പോയപ്പോഴും ഭയങ്കര രസമുണ്ടായി. ഒരു കണ്ണൂരുകാരൻ ഇങ്ങനെ കൊണ്ടു നടക്കാണ്. അപ്പൊ അയാളുണ്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും വാങ്ങി തരികയാണെങ്കിൽ, ഒരു ജ്യൂസ് തരികയാണെങ്കിൽ ചെറിയ ചെറിയ ഡയലോഗ് എടുക്കും. അത് മുഴുവൻ അത് രണ്ട് മൂന്നെണ്ണം നിനക്ക് മനസ്സിലായില്ല. പിന്നെ അയാൾ ഒരു സമയത്ത് ഒരു ഡയലോഗ് അടിച്ച്, സാറേ ആ അണ്ടിപ്പരിപ്പൊന്നും കഴിച്ചില്ലാണ്ടേന്ന് വെച്ചിട്ടോട്. എന്തേ നിങ്ങൾ അങ്ങനെ പറഞ്ഞു? അല്ല, ഉമ്മത്ത് ഏഴാമത്തെ ഗേറ്റ് കൂടി അണ്ടിപ്പരിപ്പായിട്ട് ചെമ്പ് കെടുക്കല്ലേ എന്ന് വെച്ച്. ഞാൻ പറഞ്ഞു, അത് ഞാന് ഇന്നലെ എന്റെ ക്ലാസ് പറഞ്ഞ വാക്കാണല്ലോ, നിങ്ങൾക്ക് എങ്ങനെ? ആ ഞാനത് മനപ്പാടാക്കിയിട്ട് നിങ്ങളോട് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് 2 ദിവസമായി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെന്ന് വെച്ച്. അപ്പൊ അവിടെ ഏരിയയിൽ കുറെ ആൾക്കാർ മൊത്തം അത് കേൾക്കണവരെന്ന് മാത്രമല്ല ഹിഫുദാക്കണവരാ. ഇന്നലെ ഒരു പരിപാടി പോയപ്പോ ഒരുപാട് ദൂരെയാണ്. അവിടുന്ന് അവിടെ എന്നെ കൊണ്ടുപോയ ചെറുപ്പക്കാരൻ ഇവിടെ ക്ലാസ്സിൽ വരെ ഉണ്ടെന്ന് പറഞ്ഞു. ഇന്നിവിടെ ഉണ്ടോന്ന് അറിയില്ല, ഉണ്ടോ അറിയില്ല. ഇടക്കിടക്ക് ഇവിടെ പങ്കെടുക്കലുണ്ട്. എത്രയോ ദൂരെയാണ്, എത്രയോ ദൂരെയാണ്. അൽഹംദുലില്ലാ ഇവിടെ ഇടയ്ക്ക് വരെ ഉണ്ട്. അപ്പൊ അള്ളാഹു തആല ഇത് പൊതുവേദിയിൽ ഒരുപാട് ആളുകളെ സംബോധന ചെയ്യുന്നതിനേക്കാളും ഞാൻ മുടങ്ങാതെ വരുന്നത് എനിക്ക് ഈ ക്ലാസ് വലിയ സന്തോഷമാണ്. ഇവിടെ ഒരു 100 ആളാണെങ്കിലും മറ്റു സ്ഥലത്ത് 1,00,000 ആളുകളോട് സംബോധന ചെയ്യുന്നതിനേക്കാളും ഒരാത്മീയ അഭിരുചിയും അതിലേറെ പ്രതീക്ഷയും. കാരണം മറ്റിടത്തൊക്കെ